ഇത് നമ്മൾ സ്കൂൾ തുറക്കുന്നതിന്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് റാഷിയാക്കന്റെ വീട് വരെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിനെ. പോരുന്ന വഴിക്ക് ബേക്കറിയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ആയിഷമോള് കാര്യമായിട്ട് റാഷിയാക്കനോട് പോവാന്ന് പറയുന്നത് മെയിൻ കാരണം ഇവനാണ് കേട്ടോ. അവന്റെ കൂടെ എല്ലാ കളിക്കും കൂടിക്കോ കേട്ടോ, ഓളെ ഇഷ്ടത്തിനൊക്കെ. അവിടുന്ന് പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ വീടിന്റെ അടുത്ത് പറമ്പിൽ ബസാറിലേക്കൊന്ന് പോകാനുണ്ടായിരുന്നു. എനിക്കൊരു പർദ്ദ, അതേപോലെ ആയിഷമോക്ക് നാളെ സ്കൂൾ തുറക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാണ്ടായിരുന്നു. നമ്മൾ ഈ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ, സ്കൂൾ തുറക്കുന്നതിന്റെ തലേ ദിവസമാണ് നമ്മളിത് പോകുന്നത്. അപ്പോൾ ആയിഷമോൾ സ്കൂളിൽ പോകുന്നതിന്റെ ഒരു സന്തോഷത്തിലും കാര്യങ്ങളിലൊക്കെയാണ്. മഴ ചാറിയുണ്ടായിട്ട് നമ്മൾ ഇറങ്ങാൻ നേരം. അപ്പോൾ മഴ ഒന്ന് നിന്നതിന് ശേഷമാണ് നമ്മൾ ബൈക്കിൽ പോകുന്നത്. കാറിൽ പോയാൽ എന്തായാലും പാർക്കിംഗ് ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസ് കിട്ടൂല എന്നറിയാം. നേരെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പർദ്ദ നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ആള് ഭയങ്കര ചിണുക്കത്തിലാണൊക്കെ, വേറെ ഒന്നുമല്ല, ഓക്ക് ഡ്രസ്സ് എടുക്കാനെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ. നേരെ വന്നത് എനിക്ക് പർദ്ദ എടുക്കാൻ, അത് ആക്കങ്ങ് പറ്റിയിട്ടില്ല. അങ്ങനെ അതാ ഞങ്ങൾ പർദ്ദ ഒന്ന് രണ്ടെണ്ണം നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്തായാലും ഈ ഒരു പർദ്ദ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഒടുക്കത്തെ റേറ്റ് ആയിരുന്നു ഗൈസ്. അങ്ങനെ അതവിടെ വെച്ച് ഒന്ന് പർദ്ദ വാങ്ങിയിട്ടില്ല, പിന്നെ വാങ്ങാന്ന് പറഞ്ഞ് പോകുന്നത്. ആയിഷമോളുടെ അവിടെ സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്, ഇന്നൊന്നും കഴിയൂല നോക്കറിയാം. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോകുന്നുണ്ടായിരുന്നു ആയിഷമോക്ക് ഒരു ടീഷർട്ടും പാൻറ്റും നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാനതൊരു ക്യാപ്പ് ഇവിടുന്ന് എടുത്തിട്ടുണ്ടായി. അങ്ങനെ ആയിഷമോക്ക് നല്ലൊരു ടീഷർട്ടും എടുത്ത് നമ്മളവിടുന്ന് നേരെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. വേറെ എവിടെയും കയറിയിട്ടൊന്നുമില്ല. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. ഒക്കെ ബൈ.